ആയന്നൂർ യുവശക്തി പബ്ലിക് ലൈബ്രറിയിൽ വായനാ വസന്തം പരിപാടിയുടെ ഭാഗമായി നടത്തുന്ന വീട്ടുമുറ്റ സദസ്സുകൾക്ക് തുടക്കമായി. വി.എം. മൃദുലിന്റെ കുളൈ എന്ന കഥയെ ആസ്പദമാക്കി നടത്തിയ കഥാചർച്ചയും വീട്ടുമുറ്റ സദസ്സും ആയന്നൂരിൽ കമ്പല്ലൂർ Government Higher Secondary School Principal K P. Baiju ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് പി.വി. പുരുഷോത്തമൻ അധ്യക്ഷനായി. ലൈബ്രറിയൻ ആതിര സരിത് കഥാവതരണം നടത്തി. വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് നടത്തിയ അമ്മ വായനാ മത്സരത്തിലെ വിജയികൾക്ക് ചടങ്ങിൽ വെച്ച് താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം കെ ഗോവിന്ദൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ബാലവേദിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കുട്ടികളുടെ റേഡിയോ പ്രകാശനവും നടന്നു. ലൈബ്രറിയിലേക്കുള്ള പുതിയ പുസ്തകങ്ങൾ എം.വി. പത്മനാഭൻ സമ്മാനിച്ചു. ലൈബ്രറി സെക്രട്ടറി സി.ടി. പ്രശാന്ത്, പഞ്ചായത്ത് സമിതി കൺവീനർ പി.ഡി. വിനോദ്, ഡൊമിനിക് മാളിയേക്കൽ, എം.പി. വിനോദ് കുമാർ, ഏലിയാമ്മ ഡൊമിനിക്, പി.എസ്. വിജയമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.